Hello, good morning. അപ്പോൾ രാവിലെ എന്തൊക്കെയാണെന്ന് നോക്കാം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇതേ കണ്ടില്ലേ, ആദ്യം ചൂടുവെള്ളം ചൂടാക്കാനായിട്ട് വെച്ചു. അപ്പോൾ കുക്കറിലാണ് ചോറ് വെക്കുന്നത്. അപ്പോൾ ചോ ചോറ് വെക്കുന്നതിലേക്ക് ഞാൻ നോക്കിയപ്പോൾ കുക്കറിൻ്റെ പിടി ഒന്ന് ഇളകിയിരിക്കുന്നു. പിന്നെ അത് പിച്ചാത്തി വെച്ചിട്ട് ശരിയാക്കി. പിന്നെ ഇതേ കണ്ടില്ലേ, ഇന്നലെ രാത്രി മത്തിക്കറി വെച്ചായിരുന്നു. അപ്പോൾ ഞങ്ങൾ മീൻ മേടിച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം മീനിരിക്കും. പിന്നെ ഫ്രിഡ്ജിനകത്ത് ഞാൻ എന്തൊക്കെ ഇതൊക്കെ വെച്ചിരിക്കുന്നത് ഓരോ പാത്രങ്ങൾ, നമ്മൾ ബിരിയാണി വാങ്ങിക്കില്ല, ആ പാത്രങ്ങളിലാണ് ഞാൻ ഓരോ പച്ചക്കറിയൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ രാവിലെ എണീറ്റപ്പോൾ തന്നെ എന്ത് കറി വെക്കുമെന്നൊരു ഐഡിയ ഇല്ലായിരുന്നു. അപ്പോൾ നോക്കിയപ്പോൾ തേങ്ങയും ഇല്ല. പിന്നെ തോരൻ വെക്കാൻ പറ്റത്തില്ല. മീൻ കറിയുടെ കൂട്ടത്ത് എന്തെങ്കിലും ഒരു തോരൻ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ചേട്ടന് മെയിനായിട്ട് കൊടുത്തുവിടാൻ രണ്ട് മൂന്ന് കറികളൊക്കെ വേണം. പിന്നെ ഞാൻ എന്ത് ചെയ്തു, തോരൻ അരിഞ്ഞു വെച്ചു. പിന്നെ തേയില വെള്ളം ഇടാമെന്ന് വിചാരിച്ചു, പാല് കിട്ടിയില്ല. അങ്ങനെ തേയില വെള്ളം ഇടുന്നതിൻ്റെ കൂട്ടത്തിൽ ഞാൻ നോക്കിയപ്പോൾ ഫ്രിഡ്ജിനകത്ത് ഒരു പായസം വെച്ചതിൻ്റെ ഏലക്ക ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ഏലക്ക എടുത്തിട്ടു. അപ്പോൾ ഒരു ഇച്ചിരി കൂടെ ടേസ്റ്റ് കിട്ടുമല്ലോ, അപ്പം അതങ്ങ് വെച്ചായിരുന്നു. പിന്നെ വെളുത്തുള്ളി കടുകൊക്കെ പൊട്ടിച്ച് കരിവേപ്പില, എനിക്ക് കരിവേപ്പില ഏറെ കിട്ടിയായിരുന്നു കേട്ടോ ഈ പ്രാവശ്യം പച്ചക്കറി വാങ്ങിച്ച സമയത്ത് കരിവേപ്പില ഒരുപാട് തന്നായിരുന്നു. പിന്നെ പയറ് മെഴുക്കുവരട്ടി വെക്കാനായിരുന്നു. അപ്പോൾ എനിക്കിതുപോലെ ഒരു നാല് ചാനലെങ്കിലും ഉണ്ടായിരുന്നു. അപ്പോൾ ഫോണ് അടിച്ചു പോകുന്നതിൻ്റെ കൂട്ടത്ത് ആ യൂട്യൂബ് ചാനലും അങ്ങനെ അങ്ങനെ പോയി. അപ്പോൾ ഞാൻ ഇതിനകത്ത് കുറേ ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ചെറിയ ചെറിയ ഓൾഡ് വീഡിയോസ് എന്നൊക്കെ പറഞ്ഞിട്ട്. അതൊക്കെ എൻ്റെ നേരത്തെയുള്ള യൂട്യൂബ് ചാനലിലുള്ളതൊക്കെ ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ ചാനലൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇതേ കണ്ടില്ലേ, മെഴുക്കുവരട്ടി വെക്കാൻ എന്നും രാവിലെ ഇതുപോലെയാണ്, രണ്ട് മൂന്ന് കറി എന്തെങ്കിലുമൊക്കെ കാണും. പിന്നെ പിന്നെ ഞാൻ വിചാരിച്ചു രാവിലെ വെക്കാനായിട്ട് ഉപ്പുമാവ് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ലായിരുന്നു. പിന്നെ കുടു ഇവിടെ നമ്മുടെ റേഷൻ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ഗോതമ്പായിരുന്നു. ഗോതമ്പ് വെച്ചിട്ട് പുട്ടവിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തേങ്ങ ഇച്ചിരി ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ആ തേങ്ങ എടുത്ത് വെച്ചിട്ട് പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മെഴുക്കുവരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതെല്ലാം വേവിച്ചിട്ട് കൊണ്ടുവന്ന് അവിടെ ഒരു ടേബിളുണ്ട്, ടേബിളിൽ കൊണ്ടുവെക്കും. പിന്നെ അപ്പം തന്നെ തോ ഇത് നമ്മളെ പുട്ടിനുള്ളത് കുഴച്ച് പിന്നെ അതിനകത്ത് തേങ്ങ ഇച്ചിരി ഉണ്ടായിരുന്നുള്ളൂ, അതും ഇട്ടിട്ട് വേവിക്കാൻ വെച്ചു. അപ്പോൾ പുറത്തിറങ്ങിയ സമയത്താണ് ഞാൻ ഈ ഒരു ലൈറ്റ് കാണിക്കുന്നില്ല, ലൈറ്റ് ഓഫ് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ദേ ഇതാണ് ആ ലൈറ്റ് വരുന്നത്. അതിനകത്തൊരു മൂടിയുണ്ട് കേട്ടോ. അപ്പോൾ ആ ഞാൻ മൂടി കുറേ ദിവസമായിട്ട് ചേട്ടൻ്റെ അടുത്ത് എടുക്കാൻ പറഞ്ഞു. ഇതാണ് അതിൻ്റെ മൂടി വരുന്നത്. ഈ മൂടിക്കകത്ത് അത്രയും പ്രാണിയായിരുന്നു. അതിനകത്ത് ചെറിയ ഹോളുകളുണ്ട്, ഒരുപാട് പ്രാണിയുണ്ട്. ഞാൻ അതെല്ലാം തട്ടി ഇന്നലെ രാത്രി കളഞ്ഞിട്ട് വെച്ചേക്കുന്നത്. അപ്പോൾ നല്ലൊരു ലൈറ്റായിരുന്നു അത് കേട്ടോ. പിന്നെ ഈ ഒരു ഒരു കുപ്പി എന്ന് പറയുന്നത്, ഈ ബോട്ടിൽ ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ചതാണ്. വെള്ളം കുടിക്കാനൊക്കെ, വെള്ളമൊന്നും ഇപ്പോൾ കുടിക്കാറൊന്നുമില്ല. പിന്നെ ചേട്ടനുള്ള ചോറൊക്കെ എടുത്തു വെച്ചു, ചേട്ടന് പണി ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചായിരുന്നു. പിന്നെ ചേട്ടൻ പോകാനായിട്ട് പുറത്തോട്ട് ഇറങ്ങി. പിന്നെ അത്രയേ ഉള്ളൂ. വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്.